പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഗുരുവായൂർ വാർത്തകളുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗുരുവായൂർ അമ്പല നടകളിൽ സെക്യൂരിറ്റി സ്റ്റാഫുകൾ വിസിലടിച്ച് നടപ്പന്തലിൽ വിശ്രമിക്കുന്ന ഭക്തരെ ആട്ടിയോടിച്ച വിഷയം വലിയ രീതിയിൽ വൈറലായിരുന്നു. ഞങ്ങൾ കൊടുത്ത വാർത്തയാണ്. ഗുരുവായൂർ വാർത്തകൾ എന്ന ഞങ്ങളുടെ ചാനലിലൂടെയാണ് ഈ വിവരം പുറം ലോകം അറിയുന്നത്. ഈ വീഡിയോ ഭയങ്കരമായി വൈറലാവുകയും ചെയ്തിരുന്നു. നിങ്ങളെല്ലാവരും കണ്ട ഈ വാർത്തയിൽ വലിയ തോതിലുള്ള ഒരു ഇടപെടൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുകയാണ്. മംഗളം പത്രം റിപ്പോർട്ട് ചെയ്ത വാർത്തയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഈ വിഷയത്തിൽ ഇടപെടുകയും അതിന്റെ കൃത്യമായ കാരണങ്ങൾ ദേവസ്വം ബോർഡ് വഴി തിരക്കുകയും അതിന്റെ വിവരങ്ങൾ സമർപ്പിക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഈ വാർത്ത നിങ്ങളെല്ലാവരും കണ്ടു കാണും. ഞങ്ങളുടെ ശ്രമഫലമായിട്ട് ഇത്തരമൊരു ഇടപെടൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നടത്തി എന്നുള്ളത് തീർച്ചയായിട്ടും അർഹമായ ഒരു കാര്യം തന്നെയാണ്, വളരെ അഭിനന്ദനീയമായ കാര്യമാണ്. ഈ വിവരം നിങ്ങളെല്ലാവരും മാധ്യമങ്ങളിൽ നിന്ന് അറിഞ്ഞിട്ടുണ്ടാകും. അറിയാത്തവരിലേക്കായി ഈ വിവരം ഞങ്ങൾ അറിയിക്കുന്നു. ഇപ്പോൾ പറഞ്ഞു വരുന്നത് മറ്റൊരു കാര്യം കൂടിയാണ്. ഇത്തരമൊരു വാർത്ത ഞങ്ങൾ ചെയ്തപ്പോൾ ഇതിൽ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്നും ചെയർമാന്റെ ഭാഗത്തുനിന്നും ഉണ്ടായ ഒരു മറുപടി എന്നുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ ഈ വിവരം അറിഞ്ഞു, വാർത്തകളിലൂടെ ഈ വിവരം അറിഞ്ഞു. വിസിലടിക്കുക എന്നുള്ളത് മനുഷ്യരുടെ ശ്രദ്ധ തിരിക്കാൻ, ഭക്തരുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു സാധനമാണ് വിസിൽ. അല്ലാതെ ഭക്തരെ അവിടെ ആട്ടിപ്പായിക്കുകയോ മറ്റൊന്നും ചെയ്യുന്നില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ അത് നിർത്തിവെക്കണമെന്ന് സെക്യൂരിറ്റിയുടെ തലവനായ ആളോട്, അല്ലെങ്കിൽ ഇതിന്റെ സീനിയറായിട്ടുള്ള സെക്യൂരിറ്റി ഓഫീസറോട് അറിയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ചെയർമാന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ള മറുപടി. അതിനൊപ്പം തന്നെ ചെയർമാൻ പറഞ്ഞൊരു കാര്യം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതാണ് ഭരണത്തലപ്പത്തിരിക്കുന്ന ആളുകളുടെ മനസ്സിൻ്റെ ഒരു വിഷം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മനസ്സിൻ്റെ അവരുടെ എത്രമാത്രം കുബുദ്ധികളാണ് തലപ്പത്തിരിക്കുന്നത് ദേവസ്വത്തിൻ്റെ എന്നുള്ളതാണ്. അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് പുറത്തു നിന്നുള്ള ഒരു സംഘടിതമായ നീക്കമാണ്. ഗുരുവായൂർ അമ്പലത്തിന്റെ യശസ് തകർക്കാൻ വേണ്ടി പുറത്തു നിന്നുള്ള സംഘടിതമായ നീക്കമാണ്. ഇതിനെതിരെ പ്രതികരിക്കണം ഭക്തർ എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പ്രസ് മീറ്റിൽ പറഞ്ഞിട്ടുള്ളത്. ഇത്തരം കോമാളിത്തരങ്ങൾ പറയാൻ, ഇത്തരം വ്യാജമായ കാര്യങ്ങൾ ഇത്രയും വലിയൊരു സ്ഥാനത്തിരിക്കുന്ന ആൾക്ക് എങ്ങനെ പറയാൻ കഴിയുന്നു എന്നുള്ളതാണ്. മനസ്സിൻ്റെ ചാബല്യം അല്ലെങ്കിൽ ഇത്രയും താഴ്ന്ന നിലയിലാണോ ഇവരൊക്കെ ചിന്തിക്കേണ്ടത്? ഒരു വാർത്ത പുറത്തു വന്നാൽ അതിൻ്റെ കാര്യങ്ങൾ അന്വേഷിച്ച് ബന്ധപ്പെട്ട നടപടി എടുക്കുക എന്നുള്ളതാണ് ഇവരുടെയൊക്കെ കർത്തവ്യം, അല്ലേ? അതിന് പകരം നടപടി എടുത്തിട്ടുണ്ടാകാം. എന്നാലും ഇത്തരം വാർത്തകൾ ചെയ്യുന്നത് അമ്പലത്തിനെ തകർക്കാൻ, അമ്പലത്തിനെ ആർക്കാണ് തകർക്കാൻ ഉദ്ദേശമുള്ളത്? ഗുരുവായൂർ അമ്പലത്തിൻ്റെ എന്നുള്ളതല്ല, ഏതൊരു സ്ഥാപനത്തിൻ്റെയും പൊതുജനങ്ങൾ കയറിയിറങ്ങുന്ന സ്ഥാപനമാകട്ടെ സ്ഥലമാകട്ടെ, അവിടെ പൊതുജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് കാണിക്കുവാൻ ഇവിടെ മാധ്യമങ്ങൾക്ക് അവകാശമുണ്ട്. അത് അതിനാണ് മാധ്യമങ്ങളെ ഇവിടെ ഈ ചില കാര്യങ്ങൾ ഏൽപ്പിച്ചുകൊണ്ട് ഇവിടെ മാധ്യമങ്ങൾ പ്രവർത്തിക്കുന്നത്. അതിനാണ് മാധ്യമങ്ങളുടെ കർമ്മം, അതാണ്. അത് ഞങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. ഇതുപോലുള്ള വിഡിത്തങ്ങൾ ചെയർമാൻ സ്ഥാനത്തിരിക്കുന്നവരിരുന്ന് പറയരുത്. മാത്രമല്ല, ഞങ്ങളുടെ വീഡിയോ എടുത്തിട്ട് മറ്റൊരാൾ നരേഷൻ കൊടുത്തിരിക്കുന്നു, അതായത് മറ്റു വ്യക്തികൾ ദേവസ്വം ബോർഡിന് വേണ്ടി ചെയ്തതായിരിക്കാം. ജനങ്ങളെ ആട്ടിപ്പായിക്കുന്നു എന്നല്ല അദ്ദേഹം പറഞ്ഞു, ജനങ്ങളെ മർദ്ദിക്കുന്നു, ജനങ്ങളെ ഉപദ്രവിക്കുന്നു എന്നുള്ള രീതിയിൽ ഇതിനെ മാറ്റി പൊലിപ്പിച്ചുകൊണ്ട് അനാവശ്യമായ വാക്കുകൾ ചേർത്ത് ഈ വീഡിയോ ഇവിടെ ഇവർ പ്രചരിപ്പിക്കുകയാണ്. ഇത്തരമൊരു സംഭവം ഞങ്ങൾ ചെയ്തിട്ടില്ല. ഈ വാർത്ത കണ്ട എല്ലാവർക്കും അറിയാം, സത്യസന്ധമായ കാര്യമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്, സത്യസന്ധമായ കാര്യമാണ് ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എന്നും ജനങ്ങൾക്കും ഭക്തർക്കും ഒപ്പമായിരിക്കും ഞങ്ങൾ ഉണ്ടാവുക. ഇനിയും ഇത്തരം കാര്യങ്ങൾ ദേവസ്വത്തിൻ്റെ ഭാഗത്തു നിന്ന് അവിടെ ഗുരുവായൂരാകട്ടെ ഏത് സ്ഥലമാകട്ടെ ഇത്തരം അനീതികൾ കണ്ടാൽ തീർച്ചയായിട്ടും പ്രതികരിക്കുകയും ചെയ്യും, വാർത്ത കൊടുക്കുകയും ചെയ്യും എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്. ഭക്തജനങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങൾക്കൊപ്പമുണ്ട് എന്നതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ധൈര്യം. അപ്പോൾ ഈ വാർത്തയും കൂടി നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക.
വേണ്ടാത്ത രീതിയിൽ കുപ്രചരണങ്ങളിൽ വീഴാതിരിക്കുക. ഞങ്ങൾ ചെയ്ത വാർത്തയുടെ യഥാർത്ഥ ലിങ്ക് ഞങ്ങളുടെ പേജിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ആ ലിങ്ക് ഈ വാർത്തയുടെ താഴെയും ഞങ്ങൾ കൊടുക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. Thank.